തിരുവനന്തപുരത്ത് ദേശീയപാതയിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മേൽപ്പാലത്തിൽ നിന്ന് താഴെ സർവീസ് റോഡിലേക്ക് പതിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് സ്കൂട്ടർ മേൽപ്പാലത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായത്. മുപ്പത്തിയഞ്ചുകാരിയായ സിമിയാണ് മരണപ്പെട്ടത്. സിമി കോവളം വെള്ളാർ സ്വദേശിനിയാണ്. സിമിക്കൊപ്പം സഞ്ചരിച്ച സഹോദരി സിനിക്കും ഒപ്പമുണ്ടായിരുന്ന ഒരു കുഞ്ഞിനും അപകടം സംഭവിച്ചിട്ടുണ്ട്. ഈ അപകടത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സിമി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് മരണപ്പെട്ടതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കായിരുന്ന കുഞ്ഞടക്കം മൂന്ന് പേരാണ് മേൽപ്പാലത്തിൽ നിന്ന് താഴെയുള്ള സർവീസ് റോഡിലേക്ക് വീണത്. നിയന്ത്രണം വിട്ടതോ ഉറക്കം വന്നതോ ആണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. പോലീസ് പറയുന്നത് ഉറങ്ങിയതാകാം, അല്ലെങ്കിൽ അമിത വേഗത്തിൽ വന്നതുകൊണ്ട് തന്നെ സ്കൂട്ടർ ഈ മേൽപ്പാലത്തിൽ ഇടിച്ച് പെട്ടെന്ന് തന്നെ താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് പാലത്തിലിടിച്ച് ഈ സ്ത്രീ ഓടിച്ചിരുന്ന വാഹനം താഴേക്ക് പതിച്ചാണ് സിമിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. സഹോദരങ്ങളായ കോവളം വെള്ളാർ സ്വദേശിനി സിനിയും സിമിയും സിമിയുടെ മകൾ ശിവന്യ എന്നിവരാണ് ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. സിമിയുടെ സഹോദരി സിനിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. അപകടത്തിൽപ്പെട്ട ശിവന്യ എന്ന കുഞ്ഞിന് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇവർ മൂന്ന് പേരും സഞ്ചരിച്ച വാഹനമാണ് സർവീസ് റോഡിലേക്ക്, അതായത് മേൽപ്പാലത്തിൽ നിന്ന് താഴെയുള്ള സർവീസ് റോഡിലേക്ക്, വലിയൊരു ഗർത്തമാണ്, അവിടേക്ക് വന്ന് പതിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ കുഞ്ഞിനെയും സിനിയെയും മറ്റുള്ള എല്ലാവരും ശുശ്രൂഷിച്ചെങ്കിലും സിമിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. സിമി താഴെ വീണ ഉടനെ തന്നെ വലിയ ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് ബോധരഹിതയാവുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി തന്നെയാണ് സിമി മരണപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികളും പറയുന്നത്.
ആക്ച്വലി ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയമാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ആൾക്കൂട്ടം കണ്ടത്. അപ്പോൾ പെട്ടെന്ന് വണ്ടി കുറച്ച് മാറ്റി നിർത്തി ഓടി വന്നപ്പം ജനങ്ങൾ പറഞ്ഞറിഞ്ഞതാണ്, വണ്ടി ഇടിച്ച് ഇവിടെ ഈ ഇങ്ങോട്ട് പോകുന്ന ട്രാഫിക് അല്ലേ, വണ്ടി ഇടിച്ച് തിരിഞ്ഞു പോയി. വണ്ടി തിരിഞ്ഞു പോയിട്ട് അവർ ഇതിന് വലിയ പൊക്കമില്ലല്ലോ, പെട്ടെന്ന് തന്നെ അവർ അപ്പുറത്തോട്ട് വീണു. ഡ്രൈവ് ചെയ്ത സ്ത്രീ ഹെൽമെറ്റൊക്കെ തെറിച്ചു പോയി, താഴെ പോയി തലയടിച്ച് അവർ മരിച്ചെന്നാണ് തോന്നുന്നു. കൊച്ചിനൊന്നും പറ്റിയില്ല. പിന്നെ പുറകെ ഇരുന്ന പുള്ളിക്കാരത്തിക്കും കുറച്ച് പരിക്കുകളെ സംഭവിച്ചുള്ളൂ. ഞാൻ വരുമ്പോൾ വണ്ടി ഇങ്ങനെ തിരിഞ്ഞു കിടപ്പുണ്ട്. അപ്പം അപ്പോൾ ആൾക്കാരും പറയുന്നത് തന്നെയാണ്, ഇടിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന ട്രാഫിക്കിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് തിരിഞ്ഞ് വണ്ടി തിരിഞ്ഞ് തിരിഞ്ഞതിൻ്റെ ഇടയ്ക്ക് അവർ തെറിച്ചപ്പുറത്തോട്ട് പോയതാണ്. അങ്ങനെ ആയിരിക്കും. അതാണ്.
ഉടനെ പോലീസുകാരും എല്ലാവരും സഹായത്തിനെത്തിയായിരുന്നു.
ഇല്ല, ഒന്നും ആരും കണ്ടില്ല, ആരും വന്നില്ല. കുറേ നേരം കഴിഞ്ഞാൽ പോലീസുകാർ വന്നത്. പോലീസുകാർ ഇതൊരു പാലത്തിന് മുകളിലായതുകൊണ്ട് അധികം പോലീസ് പെട്രോളിംഗ് ഒന്നും ഇല്ലായിരുന്നു. ജനങ്ങളെല്ലാം കൂടിയായിരുന്നു.
മൂവരെയും ഉടനെ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും സിമിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പരിക്കേറ്റ സിമിയുടെ നില അതീവ ഗുരുതരമായിരുന്നു. ഇവരെ ഉടനെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പേട്ട പോലീസാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. സിനിയുടെയും കുഞ്ഞിന്റെയും നിലയും ഗുരുതരമായി തന്നെ തുടരുകയാണ്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതീവ ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. കുഞ്ഞുമായി വന്ന ഈ വാഹനം, വളരെ വേഗത്തിൽ കടന്നു വന്ന ഈ വാഹനം മേൽപ്പാലത്തിൽ ഇടിക്കുകയും പിന്നീട് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇവർ മൂന്ന് പേരും താഴേക്ക് സ്കൂട്ടർ ഉൾപ്പെടെ താഴേക്ക് പതിക്കുകയുമായിരുന്നു. ആ വീണ സമയം തന്നെ സിമിക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്നാണ് സിമിക്ക് ദാരുണാന്ത്യം സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികളും പോലീസും പറയുന്നത്.